AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ, കുറച്ച് പാചക വിശേഷങ്ങളും വാചക വിശേഷങ്ങളും. പിന്നെ നമുക്കിന്ന് വേറൊരു ഹെയർ സ്റ്റൈൽ ചെയ്യാം. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാനിട്ട ഹെയർ സ്റ്റൈലെല്ലാം എല്ലാവരും ചെയ്ത് നോക്കിയോ? ഇപ്പൊ ഇങ്ങനെ ചോദിക്കുമ്പോ എല്ലാരും പറയൂലേ, പിന്നെ മുടിയില്ലാത്ത ഞങ്ങളെ പോലുള്ളവർ എന്ത് ചെയ്യും, അല്ലെങ്കിൽ എലിവാല് പോലെ മുടിയുള്ള ഞങ്ങൾ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിക്കുമല്ലേ. ഇത്രയും നീളമുള്ള മുടിയുള്ളവർക്കും ചെയ്യാവുന്ന ഹെയർ സ്റ്റൈൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. അല്ലാണ്ട് എല്ലാവർക്കും ഇപ്പം മുടി ഇഷ്ടം പോലെ കാണുമോ? കാണില്ല. അപ്പം മുടി കുറച്ചുള്ളവർക്ക് അതനുസരിച്ചുള്ള ഹെയർ സ്റ്റൈൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എല്ലാവരും ഒക്കെ ചെയ്ത് നോക്കണം. കുറച്ച് പേരൊക്കെ എങ്കിലും ചെയ്ത് നോക്കി കാണുമായിരിക്കും എന്ന് തോന്നുന്നു. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ, ഇന്നത്തേതും നല്ലതാട്ടോ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇപ്പൊ രാവിലെ കാപ്പൂടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും പിടിച്ചില്ല. എപ്പോഴും എന്ത് കാണിക്കാനാന്ന് വിചാരിച്ചിട്ട് പിടിച്ചില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ മറന്നും പോയേ. രാവിലെ ദോശയായിരുന്നു. അപ്പൊ ഇന്നലെ വെച്ച സാമ്പാറുണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ വെച്ച സാമ്പാറിന്റെ മിച്ചം ഉണ്ടായിരുന്നു, അതായിരുന്നു ദോശയും സാമ്പാറുമായിരുന്നു രാവിലെ. അതുകൊണ്ട് ഞാൻ ചമ്മന്തി ഒന്നും അരയ്ക്കാനായിട്ട് പോയില്ല. പിന്നെ പിന്നെയും കുറച്ചുകൂടെ സാമ്പാർ മിച്ചം ഇരിപ്പുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് ഉച്ചയ്ക്ക് ചോറിനും കൂടെ അത് ഒപ്പിച്ച് വിടാന്ന് വിചാരിച്ചിട്ടിരിക്കുന്നു. അപ്പം പിന്നെ കുറച്ച് നമ്മള് എന്നാ വെള്ളിരിക്ക മോരൊഴിച്ച് വെച്ചതിൻ്റെ കറിയും കുറച്ചിരിപ്പുണ്ട്. അപ്പം അപ്പം ഇത് രണ്ടും ഒഴിച്ച് കറിക്ക് പരിഹാരം ഉണ്ടാക്കി ഞാൻ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് വെണ്ടയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു, അതൊരു മെഴുക്കുവരട്ടി വെച്ചു. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ ചെമ്മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞു. അപ്പം ആ ചെമ്മീൻ ഞാനൊന്ന് ഒന്ന് എന്താ പറയുന്ന അതിനെ ഒന്ന് ഫ്രൈ ആക്കിയിട്ടൊക്കെ എടുക്കാന്ന് വിചാരിച്ചു. ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ചെമ്മീൻ റോസ്റ്റ് ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാം. ഞാൻ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കുന്ന കാണിച്ചു തരാം. നിങ്ങളൊക്കെ അങ്ങനെയാണോ എന്നൊന്ന് പറഞ്ഞു തരണം. അപ്പം ഞാൻ ആദ്യം എന്താ ചെയ്തതെന്നറിയാം, ചെമ്മീൻ ദാ ഉപ്പും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കൂടെ പുരട്ടിയിട്ട് ഞാനിതൊന്ന് വറുത്തെടുത്ത് വെച്ചിരിക്കുന്നതാണ്. കുഞ്ഞി ചെമ്മീനാട്ടോ. കുഞ്ഞി ചെമ്മീനാണ് ഇവിടെ ഇഷ്ടം. വലിയ ചെമ്മീനോട് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് കുഞ്ഞി ചെമ്മീനെല്ലാം ഞാൻ ഫ്രൈ ആക്കിയിട്ട് വെച്ചിരിക്കുവാണ്. ഇനി നമുക്ക് ഒരു ശകലം അത്രയും ചെമ്മീൻ ചെമ്മീനല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു സവോളയുടെ പകുതിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ചെമ്മീൻ വറുത്ത എണ്ണ തന്നെയാണ്. അപ്പൊ ചെമ്മീൻ വറുത്ത എണ്ണയിലോട്ട് തന്നെയാണ് ഞാൻ ഈ സവോള ഒന്ന് വഴറ്റിയെടുക്കുന്നത്. ഒന്ന് ചെറുതായിട്ട് വഴണ്ട് വന്നേച്ചാൽ മതി. അപ്പൊ ഒന്ന് ചെറുതായിട്ട് വഴണ്ട് വരട്ടെ കേട്ടോ.
അപ്പം നമ്മുടെ സാമ്പാർ അങ്ങനെ തിളച്ചു മറിയുന്നു. അല്ലെങ്കിൽ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി വെച്ചില്ലെങ്കിൽ അതിനൊരു ടേസ്റ്റ് കിട്ടത്തില്ല. നമ്മൾ ഫ്രിഡ്ജിൽ എടുക്കുന്ന പാടെ ഞാൻ കുറച്ച് നേരമായി എടുത്ത് വെളിയിൽ വെച്ചിട്ട് ആ തണുപ്പ് പോയി കഴിയുമ്പം ഞാനൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിക്കും. അപ്പോൾ ഉണ്ടല്ലോ നമ്മളിപ്പം വെച്ച സാമ്പാർ പോലെ ഇരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് ഗ്യാസ് ഓഫ് ചെയ്തേക്കാം. അപ്പം ഇന്നത്തെ കറിയുടെ വട്ടങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഈ ചെമ്മീൻ റോസ്റ്റും ചെയ്യണം. പിന്നെ ഉണ്ടല്ലോ എന്നാ ഒരു ഒരു മുട്ടയൊന്ന് ഓംലേറ്റും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് മുട്ടയ്ക്കും ഉള്ള എല്ലാം അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിന്ന് കുളി കുളിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇന്ന് മീൻ കിട്ടിയായിരുന്നു. എനിക്ക് വറ്റയാണ് കിട്ടിയത്. രണ്ട് വറ്റ ഇരുന്നൂറ് രൂപ എടുത്ത് ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. അപ്പം ഇന്നിപ്പോൾ ഈ ചെമ്മീനുണ്ടല്ലോ, ഈ മീനിൻ്റെ തീ പിടിച്ച വിലയ്ക്ക് എല്ലാ മീനും കൂടെ ഒരു ദിവസം തിന്ന് തീർക്കേണ്ട കാര്യമില്ലല്ലോ എന്നോർത്തിട്ട് വറ്റ ഞാൻ വെട്ടിയൊന്നുമില്ല, ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. അപ്പം ഇന്നിപ്പം ഇന്ന് ചെമ്മീൻ നമ്മുടെ റോസ്റ്റ് ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതെടുത്തില്ല, അവിടെ ഇരിക്കട്ടെ അല്ലേ. ഇപ്പം എന്താ തക്കാളിയുണ്ട്, ഒരു കുഞ്ഞി തക്കാളിയും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതും കൂടെ ഒന്ന് ഇതാകട്ടെ. നമുക്ക് ശകലം കരിയാപ്പലയും കൂടെ ഇട്ട് കൊടുക്കാം. സാമ്പാർ കൂടുതൽ തിളച്ച് കഴിഞ്ഞാൽ ശരിയാകത്തില്ല. കൂടുതൽ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ചോറിനകത്ത് ഒഴിക്കാൻ വരുമ്പോഴത്തേക്കും സാമ്പാർ ഇങ്ങനെ മുറിച്ചെടുക്കേണ്ട അവസ്ഥ വരും. അതുകൊണ്ട് അത്രയും മതി. അപ്പം ഇതൊന്ന് വാടി വരട്ടെ കേട്ടോ. ഒന്ന് വാടി വന്നിട്ട് കാണിച്ചു തരാം. അപ്പം എന്താ ഇത് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഞാൻ ശകലം മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് കാശ്മീരി ചില്ലിയാ, വലിയ എരിവൊന്നുമില്ല. ചെമ്മീനകത്ത് ഞാനൊരു ശകലമേ ഇട്ടിട്ടുള്ളൂ. അപ്പം ഇതിനകത്തൊരു ശകലം കൂടുതലിട്ടുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മുടെ മുളക് പൊടി ചെമ്മീൻ ഉപ്പ് പുരട്ടിയതാണ്, എങ്കിലും നമ്മുടെ ഈ മസാലയ്ക്ക് ശകലം ഉപ്പ് വേണം. അതുകൊണ്ട് ശകലം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് മല്ലിപ്പൊടി കേട്ടോ. ഇച്ചിരി ചെമ്മീനല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഇരുന്നൂറ് രൂപയുടെ ചെമ്മീനാണ്. കണ്ടു കഴിഞ്ഞാൽ ഒരു ശകലമേ ഉള്ളൂ. പിന്നെ ഇത് നമ്മുടെ ഗരം മസാലപ്പൊടി, ഇത് ഞാൻ പൊടിച്ച് വെച്ച കേട്ടോ, കടയിൽ നിന്നൊന്നും വാങ്ങിച്ചൊന്നുമല്ല. അപ്പം നമ്മളിതെല്ലാം കൂടി ഇട്ട് കൊടുത്തു. നമുക്കിതെല്ലാം കൂടെ അങ്ങോട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ പൊടിയുടെ പച്ചമണം ഒന്ന് മാറണ്ടേ, പച്ചമണമൊക്കെ നന്നായിട്ട് മാറി വരട്ടെ കേട്ടോ. നമ്മുടെ പൊടിയുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി ഒരു ശകലം ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തു കേട്ടോ. അത് കാണിച്ചില്ലെന്നേ ഉള്ളേ, ഉപ്പും ചേർത്ത് കൊടുത്തു. പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിനകത്ത് കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. പിന്നെ ഞാൻ തേങ്ങാക്കൊത്തൊന്നും ഇട്ട് കൊടുത്തില്ല. തേങ്ങാക്കൊത്തും കൂടെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. സത്യം പറഞ്ഞാൽ തേങ്ങാക്കൊത്തിൻ്റെ കാര്യം മറന്നു പോയതാ കേട്ടോ, അല്ലെങ്കിൽ ഇച്ചിരി ഞാൻ ഇട്ട് കൊടുത്തേനെ. തേങ്ങാക്കൊത്തൊന്നും ഇട്ട് കൊടുത്തില്ല.
ഉപ്പുണ്ടോ എന്ന് നമുക്ക് നോക്കാം. മതി, ഉപ്പൊക്കെ ഉണ്ട്. ഉപ്പൊക്കെ ധാരാളം ഉണ്ടാ. ചെമ്മീൻ റോസ്റ്റ് പെട്ടെന്നല്ല തയ്യാറായത്. നമുക്ക് ആ തൊട്ട് ഞാൻ കുറച്ച് കുരുമുളക് ഇതാ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ കുരുമുളക് പൊടിയും കൂടെ കുറച്ച് നമുക്കിതിൻ്റെ മീതയിലോട്ട് വെതറി കൊടുക്കാം. എരിവിനനുസരിച്ച് വെതറി കൊടുക്കുക കേട്ടോ. ചിലവർക്ക് അധികം എരിവ് വേണ്ട, അധികം എരിവ് വേണ്ടാത്തവർ അതനുസരിച്ചിടുക, കൂടുതൽ എരിവ് വേണ്ടവർ അതനുസരിച്ചിടുക കേട്ടോ. അപ്പം നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡിയായി. ഇനി മുട്ട ഒരു ഓംലേറ്റും കൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉച്ചക്കത്തെ പരിപാടിയൊക്കെ ശരിയാവും കേട്ടോ. ചെമ്മീൻ റോസ്റ്റ് ഇത്രയേ ഉള്ളൂ, കൊച്ചിന് കൊടുക്കാനാണ്. എനിക്കിതിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം അവനിതുണ്ടെങ്കിൽ ചോറുണ്ടോളും. കോട്ടയത്ത് പോയിരിക്കുക, അനിയത്തിയുടെ അടുത്ത് പോയിരിക്കുക. ഇപ്പം വരും, ഇറങ്ങിയെന്നും പറഞ്ഞിട്ട് അവളെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഇനി ഒരു ഓംലേറ്റും കൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഉച്ചക്കത്തെ പരിപാടിയൊക്കെ ക്ലോസ് ആകും. അപ്പം ഇനി നമുക്ക് കുറച്ച് സമയത്തെ റെസ്റ്റിന് ശേഷം കാണാം കേട്ടോ. നല്ലൊരു ഹെയർ സ്റ്റൈൽ കാണിച്ചു തരാം. നമുക്കിപ്പോൾ ചുരിദാറിൻ്റെ കൂടെ ആണെങ്കിലും പിന്നെ സാരിയുടെ കൂടെ ആണെങ്കിലും പിന്നെ ഇപ്പം എന്താ ജീൻസും ടോപ്പൊക്കെ ഇടുന്നവരുടെ ഇടുന്നവർക്കാണെങ്കിലും എല്ലാവർക്കും നല്ല ഒരു ഹെയർ സ്റ്റൈലാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം സാരിയൊക്കെ ഉടുത്ത് പോകുമ്പോൾ ഇത് കുത്തിയിട്ട് ഇതിങ്ങനെ കെട്ടിയിട്ട് ഈ ഹെയർ സ്റ്റൈലൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ പൂവൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. പിന്നെ ജീൻസ് ഇടുന്നവർക്ക് പൂ വെക്കേണ്ട കാര്യമില്ലല്ലോ, ഭംഗിയില്ലല്ലോ, അതൊരു രസമല്ല. സാരിയൊക്കെ ഉടുക്കുമ്പോഴാണ് ശരിക്കും പൂ വെക്കുമ്പോഴത്തേക്കും അല്ലേ നല്ല ഒരു എന്താ പറയുന്നത്, ഒരു മലയാളിയുടെ മലയാളി വനിത അല്ലേ, മലയാളി മങ്ക എന്നൊക്കെ പറയുമല്ലോ. അപ്പം നമുക്ക് കൂടുതൽ വാചകം അടിക്കാതെ നമുക്ക് ഈ ടിപ്സിലേക്ക് പോകാം. അപ്പം എല്ലാ ടിപ്സിനും പറയുന്ന പോലെ തന്നെ മുടി നന്നായിട്ട് ചീകി ചെടയൊക്കെ കളഞ്ഞെടുക്കുക. ഇത് മുടി നന്നായിട്ട് ചീകി ചെടയൊക്കെ കളഞ്ഞെടുത്താണ്. അപ്പം എന്താ ഇതുപോലത്തെ ഒരു റബ്ബർ ബാൻഡാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ മുടി ഒന്ന് നന്നായിട്ട് പൊക്കി ചീകി കൊടുക്കാം. ചീകുമ്പോഴത്തേക്ക് ഈ സ്റ്റൈലിനെല്ലാം മുടി ഒരു ശകലം പൊങ്ങിയിരിക്കണം കെട്ടുമ്പോഴത്തേക്കും. പിന്നെ അതിഷ്ടമല്ലാത്തവർക്ക് ഇതുമാതിരി പൊക്കി ചീകാതിരുന്നാൽ മാത്രം മതി കേട്ടോ. ഇതേപോലെ പൊക്കി നമുക്ക് ഈ ഈ കയ്യിലിരിക്കുന്ന റബ്ബർ ബാൻഡ് നമുക്ക് ഇട്ട് കൊടുക്കാം. ടൈറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കണം.
രണ്ടായിട്ട് ഇടാൻ പറ്റുന്നതാണ്, രണ്ടായിട്ട് ടൈറ്റ് ചെയ്തിടുക. ഇതിപ്പോൾ എൻ്റെ മുടിയിൽ ഇതിപ്പം രണ്ടായിട്ട് ഇടാൻ പറ്റും, അതുകൊണ്ട് ഞാൻ ഇതാ രണ്ടായിട്ടിട്ട് കൊടുത്തു. കണ്ടോ? ഇനി നമുക്ക് ഈ മുടി നന്നായിട്ടൊന്ന് ചീകുക. ഈ ചീകുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളല്ലെങ്കിലല്ലോ ഇങ്ങനെ മുടി നമ്മൾ കെട്ടി വെക്കുമ്പോൾ ഇങ്ങനെ പൊങ്ങി പൊങ്ങിയിരിക്കും. അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചീകുന്നത്. ഇങ്ങനെ ചീകി കഴിഞ്ഞതിന് ശേഷം നമ്മൾ മുടി ഒന്ന് പിന്നുക. പിന്നാൻ എല്ലാവർക്കും അറിയാലോ, മുടി മൂന്നും ഒരുപോലെ എടുക്കുക, പിന്നുക കേട്ടോ. മാതിരി പിന്നുക. പിന്നുമ്പോൾ ഒരിച്ചിരി ഇതാ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ലൂസാക്കി പിന്നി കൊടുക്കണം, ഒരുപാട് ടൈറ്റ് ചെയ്ത് പിന്നരുത് കേട്ടോ. ദേ ഇങ്ങനെ ഇത് നമുക്ക് ഇങ്ങോട്ടിട്ട് പിന്നാം ബാക്കി ഇതുപോലെ പിന്നെടുക്കുക. ഇതൊക്കെ ചെയ്യാൻ എല്ലാവർക്കും അറിയാം. ഇത് എളുപ്പം തന്നെ, ഇത് എളുപ്പം എന്നുള്ളൊരു ഹെയർ സ്റ്റൈലാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയ ഒന്നാണ്. കണ്ടോ? പിന്നെ എടുക്കുക. പിന്നെ എടുത്തിട്ട് ദാ ഇവിടെ നമുക്ക് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. ദാ ഇങ്ങനെ ഇവിടെ ടൈറ്റ് ചെയ്ത് തന്നെ ഇടണം. കണ്ടോ? ഇട്ട് കൊടുത്തു. ഇനിയിപ്പം ഇങ്ങോട്ടുള്ള മുടി നമുക്കൊന്ന് ഇതേമാതിരി ചീകി കൊടുക്കാം. ചീകി കൊടുത്തു. അപ്പം മുടി നന്നായിട്ട് ചീകി. ഇനി നമ്മൾ ഈ അറ്റം ഉണ്ടല്ലോ, ഇതാ ഇങ്ങനെ രണ്ടായിട്ട് എടുക്കുക. കണ്ടോ? ഇങ്ങനെ രണ്ടായിട്ട് എടുത്തിട്ട് ഇനി നമുക്ക് ഈ മുടി നമുക്ക് പുറകോട്ടിട്ട് കൊടുക്കാം. പുറകോട്ടിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതാ ഈ മുടി പയ്യെ ഇതാ ഇങ്ങനെ മടക്കിക്കൊണ്ട് വരണം. ഇതാ ഇതേമാതിരി ഇതാ ഇങ്ങനെ മടക്കിക്കൊണ്ട് വരിക. കണ്ടോ? ശ്രദ്ധിച്ച് മടക്കിയെടുക്കണം കേട്ടോ. ഇതേമാതിരി മടക്കി നല്ല ഭംഗിയായിട്ട് എടുക്കുക. കണ്ടോ? ഇതുപോലെ. എന്നിട്ട് ഈ ഈ മുടിയെ ഇപ്പുറത്തോട്ട് കൊണ്ടുവരിക. ഈ മുടിയെ നമ്മൾ ഇപ്പുറത്തോട്ട് കൊണ്ടുവരണം. നല്ല ഭംഗിയായിട്ട് ഇതിങ്ങനെ ഇതിൻ്റെ ചുറ്റിലിങ്ങനെ ഒന്ന് ചുറ്റി കൊടുക്കുക. ചുറ്റി കൊടുത്തിട്ട് ഇവിടെ ഹെയർ പിന്ന് കുത്തി കൊടുക്കണേ.
മുടി നമുക്ക് സേഫാന്നൊരു തോന്നൽ വരുമല്ലോ. അപ്പം അതുവരെ നമ്മൾ ഹെയർ പിന്നെ എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലൂസായിട്ട് കിടക്കുന്നിടത്തൊക്കെ നമ്മൾ കുത്തി കൊടുക്കുക. കണ്ടോ? കുത്തി കൊടുത്തതിന് ശേഷം ഈ മുടിയുണ്ട്, ഈ മുടിയെ നമുക്ക് ഇങ്ങോട്ടും ചുറ്റി കൊടുക്കുക. അവിടെയും നമ്മൾ ഹെയർ പിൻ വെച്ച് കുത്തി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ വിട്ടു പോരും. നമുക്ക് ഇതിങ്ങനെ ഇരിക്കും എന്നുള്ളൊരിത് വേണ്ട. മുടിയല്ലേ, ചിലപ്പോൾ ഇങ്ങനെ നമുക്കിപ്പം ഇങ്ങനെ ചുറ്റുമ്പോൾ തോന്നും ഇരിക്കുമെന്ന്, പക്ഷെ വലിയ പാടാണ് കേട്ടോ. ഞാനിപ്പം തൽക്കാലത്തേക്ക് ഒരെണ്ണമേ കുത്തി കൊടുത്തിട്ടുള്ളൂ. ഇവിടെ മുടി വല്ലതും പൊങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ കൈ കൊണ്ട് നോക്കുമ്പോൾ അറിയാലോ. ഇങ്ങനെ കെട്ടുക കേട്ടോ. കൊള്ളാവോ? പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഹെയർ സ്റ്റൈലാണ് കേട്ടോ. പെട്ടെന്ന് നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനിയിപ്പം നിങ്ങൾക്ക് ഈ ബാക്ക് വശം നമ്മുടെ കാണണമെന്നുണ്ടെങ്കിൽ ഒരു കണ്ണാടി ഇതാ ഇങ്ങനെ ഫ്രണ്ടിൽ പിടിച്ചിട്ടിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഈ ഹെയർ സ്റ്റൈൽ ശരിക്കും ഒന്ന് കാണാനൊക്കെ പറ്റും കണ്ടോ. ഇപ്പം മുടിയൊക്കെ നമ്മുടെ കെട്ടിയല്ലോ. അപ്പം നമുക്ക് ഒരു സ്റ്റൈലിന് വേണ്ടിയിട്ട് ദാ ഇതും ഇങ്ങോട്ട് കുത്തി കൊടുക്കാം. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഇനി രണ്ടാമത്തെ സ്റ്റൈൽ കാണിച്ചു തരാം. അതും എളുപ്പമാണ് കേട്ടോ. അത് നമ്മൾ ഇതുപോലെ നന്നായിട്ട് മുടി ചീകുക. ചീകിയിട്ട് നമ്മൾ നമ്മുടെ തലയിലിടുന്ന ബുഷ് എന്നൊക്കെ പറയത്തില്ലേ, ഇതേപോലത്തെ ഇത് നമ്മളങ്ങോട്ട് ടൈറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുക. ടൈറ്റ് ചെയ്തിടുക. ഒന്നുകൂടെ മുടി നന്നായിട്ട് ചീകി കൊടുക്കുക കണ്ടോ. എന്നിട്ട് ഈ മുടി നമ്മൾ രണ്ടായിട്ട് എടുക്കുക കണ്ടല്ലോ. പിന്നെ ഈ മുടിയെ രണ്ടായിട്ട് എടുക്കുക. അപ്പം അങ്ങനെ മൊത്തത്തിൽ നാലായിട്ട് നമ്മൾ എടുക്കുന്നുണ്ട് കണ്ടോ. നന്നായിട്ട് എടുത്തിട്ട് ഇതിങ്ങനെ പിന്നുമല്ല ചെയ്യുന്നത്, ദാ ഇങ്ങനെ മുടി ഇതുപോലെ പിരിച്ച് പിരിച്ചെടുക്കുക ചെയ്യുന്നത് കണ്ടോ. പുറത്തോട്ടിട്ട് ചെയ്യുമ്പോൾ എളുപ്പമുണ്ട്. ഇതേമാതിരി പിരിച്ച് പിരിച്ചെടുക്കുക.
എളുപ്പമായിട്ടാ ചെയ്യാനായിട്ട്. ഇത് കുറച്ച് മുടിയുള്ളവർക്കും ഇതൊക്കെ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ താഴെ നമുക്ക് ഒരു ചെറിയ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. കാണുന്നുണ്ടല്ലോ. ഇപ്പുറത്തെ സൈഡിലത്തെ മുടിയും ഇതുപോലെ തന്നെ നമുക്ക് പിരിച്ചെടുക്കാം. ഇതേമാതിരി. അയ്യോ, ഈ മുടിയെ ഒരു മുടി അതിൻ്റെ കൂടെ കിട്ടിയില്ലായിരുന്നേ. എല്ലാ മുടിയും നമ്മൾ പിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ വരുന്നുണ്ടോ ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മളിങ്ങനെ പിരിച്ചു കഴിയുമ്പോൾ ഒരു മുടി ഇങ്ങനെ കിടക്കുന്നതാണ്. ഇപ്പം എനിക്ക് പറ്റിയ പോലെ. എന്നിട്ട് നമ്മൾ ഈ അറ്റത്തും ഒരു റബ്ബർ ബാൻഡ് ഇടുക. ഇവിടെ റബ്ബർ ബാൻഡ് ഇടുക. എളുപ്പമുള്ള സ്റ്റൈലാട്ടോ, വലിയ പാടൊന്നുമുള്ള സ്റ്റൈലൊന്നും അല്ല ഇതൊന്നും. നമ്മൾ ഈ റബ്ബർ ബാൻഡ് ഇടുമ്പോൾ ബ്ലാക്ക് ഇടാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഒന്ന് ഇച്ചിരി കണ്ടാലും നമുക്ക് കുഴപ്പമില്ല. ഇതിന് രണ്ടും നമുക്ക് പുറകോട്ടിടാം. ഇതാ രണ്ടും പുറകോട്ടിട്ടു. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്നറിയാം? ഇത് രണ്ടും കൂടെ ഇതാ ഇങ്ങനെ ഇങ്ങനെ ചുറ്റണം. രണ്ടും കൂടെ നമ്മളങ്ങ് ചുറ്റണം. നമുക്ക് രണ്ടും കൂടെ ഒരുമിച്ചിരിക്കണമെങ്കിൽ നമ്മളൊരു കാര്യം കൂടെ ചെയ്യണം. ഒരു റബ്ബർ ബാൻഡും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തേ. വേണമെങ്കിൽ മതി, വേണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. ഞാനിപ്പോൾ എന്തായാലും ഇട്ട് കൊടുത്തു. അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ മുടി നന്നായിട്ട് ഒതുങ്ങിയിരിക്കും. ഇട്ട് കൊടുത്തു. ഇനി കാണിച്ചു തരാം എന്തോ ചെയ്യാൻ പോകുന്നതെന്ന്. ഇനി ചെയ്യാൻ വലിയ പണിയൊന്നുമില്ല. ഇനി നമ്മളിതാ ഇങ്ങനെ നമ്മുടെ ഇതിനകത്ത് ഈ വെച്ചിരിക്കുന്ന ഈ ബുഷില്ലേ, അത് കാണാതെ ദാ ഇങ്ങനെ മുടിയൊന്ന് ചുറ്റി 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 കൊടുക്കുക. കണ്ടോ? മുടി കാണാതിരിക്കാൻ നമ്മളിങ്ങനെ ചുറ്റിയിട്ട് ഈ ഇതൊക്കെ അങ്ങ് മുടിയുടെ അടിയിലോട്ട് പോയിട്ട് ഹെയർ പിൻ കുത്തി കൊടുക്കണം.
കണ്ടോ? എന്നിട്ട് ഹെയർ പിന്നെ കുത്തി കൊടുക്കുക. കുത്തി കൊടുത്ത് നമുക്ക് ഈ മുറുകുന്നിടം വരെ ഹെയർ പിൻ കുത്തി കൊടുക്കണം. ചിലപ്പോൾ ഒരെണ്ണം കൊണ്ടൊന്നും മതിയാകത്തില്ല കേട്ടോ ഹെയർ പിന്നെ. ഓരോരുത്തർക്കും എനിക്കിപ്പം നമ്മളെ പലയിടത്തുമൊക്കെ പോവുകയാണെങ്കിൽ എനിക്കിങ്ങനെ നിറച്ച് കുത്തണം ടൈറ്റ് ആകുന്നിടം വരെ, എന്നാലേ എനിക്ക് മനസ്സമാധാനം കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത്. ഇപ്പം നമ്മൾ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് നമുക്കത്ര കുഴപ്പം വരത്തില്ല. കണ്ടോ, ഇതുമാതിരി കുത്തി കൊടുക്കുക. എങ്ങനുണ്ട്? കൊള്ളാവോ? സൂപ്പറാണോ? കണ്ട കണ്ടല്ലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യുവാണ്. എല്ലാവർക്കും എൻ്റെ ഈ രണ്ട് ഹെയർ സ്റ്റൈൽ ഇഷ്ടപ്പെട്ടത് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായവര് ഒന്ന് പുതുതായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.